ഒരു കടങ്കവിതയോടെ ഇന്നത്തെ പതിരില്ലാത്ത പഴഞ്ചൊല്ലു തേടിയുള്ള നമ്മുടെ യാത്ര തുടരാം. കൊമ്പിന്മേൽ വായുള്ള വെള്ളാന വായും തുറന്നങ്ങ് നിൽപ്പാണ്. പള്ള നിറച്ചും വെള്ളമേ വേണ്ടു, തിന്നാൻ കരിമ്പും പട്ടയും വേണ്ട. കൊമ്പിന്മേൽ വായുള്ള വെള്ളാന വായും തുറന്നങ്ങ് നിൽപ്പാണ്. പള്ള നിറച്ചും വെള്ളമേ വേണ്ടു, തിന്നാൻ കരിമ്പും പട്ടയും വേണ്ട. കടങ്കവിതയുടെ ഉത്തരം കണ്ടെത്തുന്ന കാര്യം നിങ്ങൾക്ക് വിട്ടുതരുന്നു. അകത്ത് കത്തിയും പുറത്ത് പത്തിയുമായി നടക്കുന്ന ചിലരുണ്ട് നമുക്കിടയിൽ. ഉള്ളിൽ തീരാത്ത വെറുപ്പും പകയുമാണെങ്കിലും പുറമേ നല്ല സ്നേഹത്തിൽ പെരുമാറുന്നവർ, തരം കിട്ടിയാൽ പാര വെക്കാൻ മടിക്കാത്തവർ. അയൽക്കാരൻ നല്ല മനോഹരമായ വീടൊന്ന് പണിതപ്പോൾ വളരെ അഭിനന്ദിച്ച് പറഞ്ഞ ചങ്ങാതി മറ്റൊരു കൂട്ടുകാരനോട് പറഞ്ഞതിങ്ങനെ: ഓനെങ്ങനെയാ കോപ്പുണ്ടാക്കിയതെന്ന് എനിക്കറിയില്ലേ, എന്നിട്ടാ വലിയ പത്രാസ് കാണിക്കുന്നത്. അകത്ത് കത്തിയും പുറത്ത് പത്തിയും. അടുക്കളപ്പിണക്കം മൂടി വെക്കണം എന്നൊരു ചൊല്ലിൽ അടങ്ങിയിരിക്കുന്ന സാരം അറിയാമോ? കുടുംബ കലഹങ്ങൾ ആരും അറിയാതെ നോക്കണമെന്നത്രേ. ചട്ടിയും കലവുമായാൽ തട്ടിയും മുട്ടിയും ഇരിക്കും. ഒരു കുടുംബമായാൽ ചില്ലറ അസ്വാരസ്യങ്ങൾ സ്വാഭാവികമാണ്. അത് മറ്റുള്ളവർ അറിയാതെ തന്നെ പരിഹരിക്കുന്നതാണ് ഉത്തമം. ആരെങ്കിലും ഒരാൾ അറിഞ്ഞാൽ മതി, പിന്നെ നാട്ടിൽ മുഴുക്കെ പാട്ടാകാൻ. അതുകൊണ്ട് കരുതിയിരിക്കുക. മറ്റൊരു പഴഞ്ചൊല്ലുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.